അകാലത്തിൽ മരണമടഞ്ഞ ഉപ്പുതറ കുവലേറ്റം സ്വദേശി ചെരുവിൽ കലേഷ് സി കെയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം പുളിങ്കട്ടയിൽ സംഘടിപ്പിച്ചു. പുളിങ്കട്ട സെന്റ് ജോർജ് ദേവാലയ വികാരി ഫാദർ മാത്യു ചേരോലിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒൻപതിനാണ് ഉപ്പുതറ കൂലേറ്റം സ്വദേശി ചെരുവിൽ കലേഷ് സി അകാലത്തിൽ മരണമടയുന്നത്. നാട്ടിൽ സജീവ സാന്നിധ്യമായിരുന്ന കലേഷ് B J P Upputhara Pulinkatta booth committee president കൂടിയായിരുന്നു. കലേഷിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണമാണ് പുളിങ്കട്ടയിൽ സംഘടിപ്പിച്ചത്. പുളിങ്കട്ട കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പുളിങ്കട്ട സെന്റ് ജോർജ് ദേവാലയ വികാരി ഫാദർ മാത്യു ചേരോലിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ കൂടി ദുഃഖാർത്തരായിരിക്കുന്ന കലേഷിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒപ്പം ഒന്നും അവിചാരിതമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ജനനവും മരണവുമൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്നതാണ് എന്നുള്ളതാണല്ലോ വേദങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠം.
അനുസ്മരണ യോഗത്തിന് മുന്നോടിയായി കലേഷിന്റെ ഛായാചിത്രത്തിൽ ദീപം തെളിയിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. കലേഷിന്റെ ഭാര്യയും മക്കളും മറ്റു കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും കലേഷിനെ അനുസ്മരിച്ചു. ബി ജെ പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കോലേറ്റം എസ് എൻ ഡി പി യോഗം ശാഖാ സെക്രട്ടറി ടി എൻ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സജിമോൻ C K, K K Rajappan, Raveendran V N, C V Ashtaman, James Joseph, R Girish, Jagadamma Kamalan, Jiji Reji, C G Vijayan എന്നിവർ സംസാരിച്ചു. News bureau, Elappara.